രാജ്യത്താകെ അലയടിച്ച് ഇന്ത്യ തരംഗം. തനിച്ചു ഭൂരിപക്ഷമില്ലാതെ ബിജെപി. ഇന്ത്യ തരംഗത്തിൽ കുലുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. വാരണാസിയിൽ മോദിക്ക് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടത് 3 ലക്ഷത്തിലധികം വോട്ടുകൾ. കാവിക്കോട്ടകൾ ഉലഞ്ഞു. അയോധ്യയിലും ബിജെപിക്ക് കാലിടറി. ബംഗാളിൽ മമതയുടെ തേരോട്ടം. മോദിയെ തള്ളി ആധിപത്യമുറപ്പിച്ച് മമത. മത്സരിച്ച 2 സീറ്റുകളിലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ. റായ്ബറേലിയിൽ സോണിയയുടെ റെക്കോർഡ് ഭൂരിപക്ഷം മറികടന്നു. വയനാട്ടിൽ രണ്ടാം തവണയും രാഹുൽ മതിയെന്ന് ജനങ്ങൾ വിധിയെഴുതി. കേരളത്തിൽ താമര വിരിയിച്ച് സുരേഷ് ഗോപി. 75 വർഷമായി ബിജെപി കാത്തിരുന്ന വിജയം. തൃശൂർ എടുത്തത് 74,000-ത്തിനു മുകളിൽ ഭൂരിപക്ഷത്തോടെ. കേരളത്തിൽ എൽഡിഎഫിന് ആശ്വാസമായി കെ രാധാകൃഷ്ണൻ. പാട്ടുപാടാതെ ആലത്തൂരിനെ പാട്ടിലാക്കി. വടകരയെ ഇളക്കിമറിച്ച് യുഡിഎഫിന്റെ ആഹ്ലാദ പ്രകടനം. ഷാഫിയുടെ ലീഡ് 1 ലക്ഷത്തിനു മുകളിൽ. വർഗീയത പടർത്തിയവർക്ക് രാഷ്ട്രീയം പറഞ്ഞു വോട്ടർമാർ മറുപടി നൽകിയെന്ന് ഷാഫി. തിരുവനന്തപുരത്ത് നടന്നത് ഇഞ്ചോടിഞ്ചു പോരാട്ടം. അവസാന ലാപ്പിൽ കുതിച്ചു കയറി ശശി തരൂർ. നാലാം തവണയും തിരുവനന്തപുരം തരൂരിനെ കൈവിട്ടില്ല.